Hello dears, ishtam mathram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി പ്രൊമോ കൂട്ടുകാരെ നമ്മളെയൊക്കെ സന്തോഷിപ്പിച്ച് ആ ഒരു എന്താ പറയാ ഭയങ്കര അർമാദിപ്പിക്ക് അർമാദിപ്പിൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സംവിധായകൻ ഇട്ടെറിഞ്ഞിട്ട് തന്ന ഒരു പ്രൊമോ പോലെയാട്ടോ എനിക്ക് തോന്നിയത്. ഭയങ്കര സന്തോഷം തോന്നി. നമ്മുടെ ആ ഒരു ചിപ്പിമോളുടെ ആ ഒരു വിധി അത് നടന്നിരിക്കുകയാണ്. നമ്മുടെ മഹേഷിന്റെയും ഇഷിതയ്ക്കൊപ്പമാണ് നമ്മുടെ ചിപ്പിമോൾ ഇനി താമസിക്കാൻ പോകുന്നത്. അതേ കൂട്ടുകാരെ, നമ്മുടെ എപ്പിസോഡ് എന്തെങ്കിലും ഭയങ്കര നമ്മുടെ ട്വിസ്റ്റും കാര്യങ്ങളും എന്താ പറയുക ഭയങ്കര ടെൻഷനിൽ നിർത്തുന്ന ഒരു എൻഡിങ് തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. കാരണം നമ്മുടെ ചിപ്പിമോൾ പറഞ്ഞത് നമ്മുടെ രചനാമ്മയ്ക്കൊപ്പം പോകണമെന്നാണ്. പക്ഷെ വിധി വരുമ്പോൾ ഇന്നത്തെ പ്രൊമോയിലാട്ടോ ഒരു വിധി പറയുന്നത്. വിധി പറയുന്നത് നമ്മുടെ ഇഷിതയ്ക്കും മഹേഷിനും ഒപ്പമാണ് ഇനി കുഞ്ഞ് എന്നാട്ടോ. അപ്പൊ അതിങ്ങനെ ആഘോഷിക്കുക, ഭയങ്കര സന്തോഷമായിട്ട് നമ്മുടെ ഇഷിതയ്ക്കും മഹേഷിനും അവരുടെ ആ ഒരു ഒന്നിച്ചതിന് ആ ഒരു റിസൾട്ട് ഉണ്ടായല്ലോ അല്ലെ. അപ്പൊ അങ്ങനെ നമ്മുടെ രചന വന്ന് നമ്മുടെ ഇഷിതയെ കുറെ വെല്ലുവിളിക്കുന്നുണ്ട്. നീ തോളത്ത് കൈയിട്ട് നടന്നിട്ട് നീ എന്നെ ചതിച്ചല്ലേടി, നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ മഹേഷിന്റെ അമ്മ വന്ന് നമ്മുടെ രചനയെ വെല്ലുവിളിക്കുന്നുണ്ട്. ഇവളാരാന്നറിയോ, ഇവളെന്റെ മരുമകളല്ല, എന്റെ മകളാണ്, ഇവളെ തൊട്ടാൽ ഞാൻ നിന്റെ കൈ വെട്ടിക്കളയെന്നും പറഞ്ഞ് നമ്മുടെ ഈ മഹേഷിന്റെ അമ്മ നമ്മുടെ രചനയെ വന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തത്തിൽ പൊളപ്പം ഭീഷണികൾ തന്നെയാണ് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ രചനയും ആകാശും തോറ്റ് മഹേഷിന്റെ മുന്നിൽ തോറ്റ് തുന്നമ്പാടി പോയതിന്റെ ആ ഒരു വേറൊരു സങ്കടം അടുത്ത പാട്ട് മത്സരത്തിന് കാണാമെന്ന് പറയുന്നത് പോലെ നമ്മുടെ ആകാശ് വേറെന്താണ്ടൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങനെ കാര്യങ്ങൾ പോവുകയാണ്. അപ്പുറത്ത് നമ്മുടെ ഇഷിതയും മഹേഷും സന്തോഷത്തോടു കൂടി കയ്യൊക്കെ പിടിച്ച് ലാസ്റ്റ് ആ ഒരു ക്ലൈമാക്സിൽ ഇങ്ങനെ നടന്നു വരുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്കിന്നത്തെ ആ ഒരു പ്രൊമോ പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നുണ്ട് രംഗം. ആഹാ, എന്തൊരു അന്തസ് അല്ലേ. അപ്പൊ എന്തായാലും ഒരു അടിപൊളി പ്രൊമോ തന്നെയാട്ടോ, ഒരു അടിപൊളി എപ്പിസോഡുകളാട്ടോ ഇനി വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാട്ടോ കൂട്ടുകാരെ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.